നമസ്കാരം. ബീഹാർ അരാരിയ ജില്ലയിൽ യുവാവും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും കസ്റ്റഡിയിലിരിക്കെ മരിച്ച സംഭവത്തിൽ പോലീസ് സ്റ്റേഷന് തീയിട്ട് പ്രദേശവാസികൾ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. സ്വയരക്ഷയ്ക്കായി പോലീസ് വെടിയുതിർത്തതിനെ തുടർന്ന് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇരുവരും ആത്മഹത്യ ചെയ്തതാണെന്നാണ് ആരോപണം. സംഘർഷത്തിൽ ആറോളം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കുണ്ട്. അവരിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ജയിലിനുള്ളിൽ നിന്നുള്ള CCTV ദൃശ്യത്തിൽ ഒരാൾ ലോക്കപ്പ് വാതിലിലേക്ക് കയറുന്നതും തുണി ഉപയോഗിച്ച് തൂങ്ങി മരിക്കുന്നതും കാണുന്നുണ്ട്. യുവാവിന്റെ ഭാര്യ മരിച്ചതിന് പിന്നാലെ ഭാര്യയുടെ 14 വയസ്സ് പ്രായമുള്ള സഹോദരിയെ വിവാഹം കഴിച്ചതായാണ് വിവരം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഭാര്യയെപ്പോലെ വീട്ടിൽ പാർപ്പിച്ചിരിക്കുകയാണെന്ന് പോലീസിന് വിവരം കിട്ടിയിരുന്നു. ഇതോടെ ഇവരെ സ്റ്റേഷനിലെത്തിച്ചു. ഇരുവരെയും കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ നാട്ടുകാർ രോഷാകുലരായി. വിവരം അറിഞ്ഞയുടൻ പോലീസുകാരുടെ മർദ്ദനത്തിനിരയായി യുവാവും പെൺകുട്ടിയും കസ്റ്റഡിയിൽ മരിച്ചതായി പ്രദേശവാസികൾ ആരോപിച്ചു. അവർ സ്റ്റേഷനു നേരെ ആദ്യം കല്ലെറിയുകയും പിന്നീട് തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. അതേസമയം സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല.